വേഗം പോകാം.
ആന്റി, അത് മുരളിയേട്ടാ, മുത്തപ്പൻ കോവിലിലെ ഭജനം പൂർത്തിയാക്കി മടങ്ങാൻ സമ്മതിക്കണം.
ദേവിക, ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നമ്മൾ അപകടത്തില.
അതേ മോളെ, ഇവിടെ നിൽക്കുന്ന ആപത്താ.
എനിക്കറിയാം, ഇപ്പൊ വന്നതുപോലെ അവന്മാരിനിയും വരും. മുത്തപ്പൻ കോവിലിലെ ഭജനം ഇരിക്കണം, പ്ലീസ്.
മോളെ വേണ്ട, ദൈവനിശ്ചയം ഇങ്ങനെയായിരിക്കും.
അമ്മേ, ദേവികയുടെ ആഗ്രഹം നടക്കട്ടെ. ഭജന ഇരിക്കാതെ തിരിച്ചു തന്ന ദൈവമല്ല, ചന്ദ്രോ തമ്മയായിരിക്കും ശിക്ഷ വിധിക്കുന്നത്. അമ്പലത്തിൽ ഭജന ഇരിക്കട്ടെ, പേടിക്കണ്ട, കാവലായിട്ട് ഞങ്ങളുണ്ടാവും. വാ, നടക്ക,
വാ.
വാ.
മാധവേട്ടാ വന്നേ, നമുക്കും കാട്ടുമുത്തപ്പന്റെ അമ്പലത്തിലേക്ക് പോകാം. അവിടെ ചെന്ന് ദേവികയെ അന്വേഷിക്കാം.
അതെ അച്ഛാ, നന്ദേട്ടനെ അറിയിക്കാം. അല്ലെങ്കിൽ പോലീസിൽ അറിയിച്ച് സഹായം തേടാം.
ദേവിക്ക് എന്തോ അപകടാന്ന് മാധവേട്ടന്റെ മനസ്സിലൊരു തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ ആ തോന്നലിന് എന്തെങ്കിലും ഒരർത്ഥം കാണും. വന്നേ മാധവേട്ട.
വെപ്രാളപ്പെടേണ്ട രാധികെ, ഇപ്പൊ എൻ്റെ മനസ്സിനൊരു ശാന്തത കിട്ടുന്നുണ്ട്. കുഴപ്പങ്ങളൊന്നുമില്ലാന്നും അപകടം ഒഴിഞ്ഞു പോയി എന്നൊരു തോന്നല്.
എന്തായാലും ശരി, നമുക്കൊന്ന് അന്വേഷിക്കാം മാധവേട്ട.
വേണ്ട രാധികെ, ബഹളം വേണ്ട. ചിലപ്പോൾ അവൾ അമ്പലത്തിലെത്തി പൂജയും ഭജനയും തുടങ്ങിക്കാണും. അതിൻ്റെ ഒരു അടയാളമായിരിക്കും എൻ്റെ മനസ്സിലെ പ്രയാസങ്ങൾ മാറിയത്. അവൾക്ക് ചുറ്റും ഈശ്വരൻ്റെ ഒരു കവചം ഞാൻ കാണുന്നുണ്ട്. ഉറപ്പാ, അവൾ പ്രാർത്ഥനയിലായിരിക്കും. ഈ സമയത്ത് നമ്മൾ അവളെക്കുറിച്ച് പേടിക്കുന്നത് ശരിയല്ല. അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാ നമ്മൾ ചെയ്യേണ്ടത്.